ഇന്ന് ബ്രെഡ് വെച്ചിട്ട് നല്ല മധുരമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി ആട്ടോ ചെയ്യുന്നത്. മിൽക്ക് ബ്രെഡ് ടോസ്റ്റാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുമുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സിമ്പിളായിട്ട് വേഗം റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് ഞാൻ മിക്സഡ് ഫ്രൂട്ട് ജാമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ജാം ഇല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ അല്ലെങ്കിൽ ഈ പീനട്ട് ബട്ടറോ അല്ലെങ്കിൽ പിന്നെ ന്യൂട്ടെല്ല അങ്ങനെയുള്ളതൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നാല് ബ്രെഡിലും ഇതുപോലെ ജാം സ്പ്രെഡ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ രണ്ട് ബ്രെഡ് വെച്ചിട്ട് കവർ ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മിൽക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. നോർമൽ മിൽക്കായാലും മതി കേട്ടോ. മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ആവശ്യത്തിനുള്ളൊരു മധുരം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് കുറച്ചൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാൻ ചൂടാക്കിയിട്ട് ബട്ടറോ നെയ്യോ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ടോ ബ്രെഡ് രണ്ടും സൈഡായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡും ടോസ്റ്റ് ചെയ്ത് അതിന് ശേഷം വേണം നമ്മൾ മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏകദേശം രണ്ട് സൈഡും ടോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാലിൻ്റെ പകുതിയോളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം, മുകളിൽ എല്ലായിടത്തും ആകുന്ന രീതിയിൽ. എന്നിട്ട് ആ മിൽക്കൊക്കെ ഒന്ന് ഡ്രൈ ആവുന്ന വരെ ഒന്ന് ടോസ്റ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. വീണ്ടും അതുപോലെ തന്നെ ബാക്കിയുള്ള പാല് നമ്മൾ ഈ ബ്രെഡിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ പാലും നന്നായിട്ടൊന്ന് അബ്സോർബ് ആവുന്ന വരെ ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ milk bread toast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ, ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് തണുപ്പിച്ചും കഴിക്കാം. കൂടെ കുറച്ച് ഒരു സ്കൂപ്പ് ഇങ്ങനെ ഐസ്ക്രീമൊക്കെ ചേർത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക.